കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മരം പൊട്ടി വീണ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. സ്കൂൾ വിട്ട് റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്. ഇവരെ മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കരിമ്പുഴ തോട്ടര ITIക്ക് മുന്നിൽ റോഡരികിലുള്ള വലിയ മരമാണ് വൈകുന്നേരത്തോടെ റോഡിലേക്ക് വീണത്. സ്കൂൾ വിടുന്ന സമയമായതിനാൽ തന്നെ നിരവധി കുട്ടികൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥികളെ അധ്യാപകരും നാട്ടുകാരും ചേർന്ന് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. മണ്ണാർക്കാട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. മഴക്കാലമായതോടെ റോഡരികിലുള്ള വലിയ മരങ്ങൾ ആളുകൾക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. മരം വെട്ടിമാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ഉടൻ നടപ്പിലാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
പാലക്കാട് ജില്ലാ ട്രീ കമ്മിറ്റിക്ക് മുമ്പാകെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ ഫോറസ്റ്റ് ഓഫീസറും ഉൾപ്പെടുന്ന കമ്മിറ്റിക്ക് മുമ്പാകെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ട്രീ കമ്മിറ്റി 2022-ലും 23-ലും റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. നാളിതുവരെയും ജില്ലാ ട്രീ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ വലിയ ഒരു ദുരന്തമാണ് ഒഴിവായിട്ടുള്ളത്, ദൈവാനുഗ്രഹം കൊണ്ട് ഒഴിവായിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള അപകടാവസ്ഥയിലുള്ള ഒരുപാട് മരങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് ജില്ലാ ട്രീ കമ്മിറ്റിയുടെ അധികാരികൾ കണ്ണു തുറന്ന് അത് ലേലം ചെയ്ത് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അടിയന്തരമായ നടപടികൾ ജില്ലാ ട്രീ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
മരങ്ങൾ വെട്ടിമാറ്റുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. CCN Kadampazhipuram.